ക്രിസ്തുവിൽ സ്നേഹിതരെ, ആണ്ടുവട്ടത്തിലെ 15-ാം വാരം വ്യാഴാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. തിരുസഭാ മാതാവ് സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 11-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗം പ്രഘോഷിക്കുന്ന ഒരേ ഒരു സന്ദേശം ഇതാണ്: കർത്താവായ ക്രിസ്തു ക്ലേശിതർക്ക് ആശ്രയം. യേശുനാഥൻ്റെ സ്നേഹത്താൽ ചാലിക്കപ്പെട്ട ഒരു ക്ഷണം സുവിശേഷത്തിൻ്റെ ആദ്യ വാക്യത്തിൽ തന്നെ പ്രകടമാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. തുടർന്ന് 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യഹൂദരുടെ ഇടയിൽ ജ്ഞാനികൾ വിജ്ഞാനം അഭ്യസിക്കുന്നതിനും യഹൂദ റബ്ബിമാർ നിയമം പിഞ്ചൊല്ലുന്നതിനുമായി ക്ഷണിക്കുമ്പോൾ യേശുനാഥൻ താനെന്ന വ്യക്തിയെ പിഞ്ചൊല്ലാനാണ് ക്ഷണിക്കുന്നത്. തന്നെ പിഞ്ചൊല്ലുന്നവർക്ക് യേശു വാഗ്ദാനം ചെയ്യുന്ന ആശ്വാസം മനസ്സിലാക്കണമെങ്കിൽ അവർ വഹിക്കുന്ന ഭാരം എന്താണെന്നറിയണം. മോശ നൽകിയ നിയമത്തിൻ്റെ കൂടെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അന്നത്തെ റബ്ബിമാർ കൂട്ടിച്ചേർത്തിട്ടുള്ള നിരവധി കൽപ്പനകൾ, നിയമങ്ങൾ മതപരമായ സാമൂഹികപരമായ ജീവിതം നയിക്കാൻ ഭാരമായി തീർന്നിരുന്നു. തോറയുടെ വ്യാഖ്യാനങ്ങളും ഉപവ്യാഖ്യാനങ്ങളും 613 അരുതുകളും അനുവാദങ്ങളും കൊണ്ട് നിയമജ്ഞരാൽ സാധാരണക്കാർ ഭാരപ്പെട്ടിരുന്നു. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 4-ാം വാക്യത്തിലും ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 46-ാം വാക്യത്തിലും ഇത് പ്രകടമാണ്. ഇതാണ് പശ്ചാത്തലം. ഈ ഭാരം വഹിക്കുന്നതിൽ നിന്ന് ആശ്വാസം നൽകാമെന്നാണ് യേശുനാഥൻ പറയുന്നത്. വചനം വേറെ സാക്ഷിക്കുന്നത് ഇപ്രകാരമാണ്: യേശുനാഥൻ നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതാക്കാനല്ല വന്നത്. അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ അനുഷ്ഠാനങ്ങൾ കൂടിയേ തീരൂ. യേശുനാഥൻ നിയമത്തെയും പ്രവാചകന്മാരെയും തുല്യമൂല്യങ്ങളുള്ള രണ്ടു കൽപ്പനകളിൽ സംഗ്രഹിച്ചു. ഈശോയുടെ ഈ നുകം മൃദുവും ഭാരം ലഘുവുമായതിനാൽ അത്ഭുതപ്പെടാനില്ല. സ്നേഹമാണ് എല്ലാം വ്യത്യസ്തമാക്കുന്നത്, ലഘുവാക്കുന്നത്, മൃദുവാക്കുന്നത്. യേശുവിൻ്റെ ഈ ലഘുവായ നുകം വഹിക്കാൻ അവനിൽ നിന്ന് പഠിക്കണം. എന്നാൽ മാത്രമേ ശാന്തശീലനും വിനീതഹൃദയനുമായ അവൻ്റെ ആശ്വാസം നമുക്ക് ലഭിക്കുകയുള്ളൂ. സ്നേഹിതരെ, ഈശോയുടെ നുകം സ്നേഹത്തിൻ്റെ രണ്ടു കൽപ്പനകളിൽ ഒതുക്കി വച്ചിരിക്കുകയാണ്.
ഈ നുകം ലഘുവാണ്, മൃദുവാണ്, ഔഷധമാണ്, ആനന്ദമാണ്, സന്തോഷമാണ്, സമാധാനമാണ്. ഈ നുകം വഹിക്കാൻ നാം ക്രിസ്തുവിലേക്ക് നോക്കി പഠിക്കണം. ഏറെ പ്രത്യേകിച്ച് കാൽവരിയിലേക്ക് നിന്റെ മിഴികൾ ഉയർത്തി അവനിൽ നിന്ന് പഠിക്കണം. ഈ രണ്ട് സ്നേഹത്തിൻ്റെ കൽപ്പനകളുടെയും പൂർണ്ണത ദർശിക്കുന്നത് ക്രിസ്തുവിലാണ്. അവനിൽ നിന്ന് പഠിക്കുക എന്നാൽ അവനെ അറിയുക എന്നാണ്. ഈ അറിയൽ നിത്യജീവനാണ് എന്ന് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. ക്രിസ്തുവിനെ എങ്ങനെ അറിയണം? വചനം പഠിപ്പിക്കുന്നു. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യം, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. റോമർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 13-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കും, സ്നേഹം അയൽക്കാരന് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. ക്ലേശിതരായ നമുക്ക് അവനിൽ ആശ്രയിച്ച് അവനിൽ നിന്ന് പഠിച്ച് സ്നേഹത്തിൻ്റെ നുകം ചുമക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.